Pigeon കണ്ണൂരിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല കുറച്ച് പറവ സെയിൽ പോസ്റ്റായിട്ട് വന്നു. ഒരുപാടുണ്ട് നല്ല നല്ല പറവകൾ കൊടുക്കാൻ. അപ്പോൾ ഈ കാണുന്ന പറവ മൊത്തം കൊടുക്കാനുള്ളതാണ്. 17 പീസുണ്ട് കൊടുക്കാൻ. അപ്പോൾ പീസിന് ചോദിക്കുന്നത് 300 റുപ്യ. മൊത്തമായിട്ട് എടുക്കുന്ന ആൾക്ക് 300 റുപ്യ വെച്ചിട്ട് പീസ് റേറ്റിന് പ്രാവിനെ കിട്ടും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ആ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയാണ്. അപ്പോൾ ആവശ്യക്കാരെ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. പിന്നെ ആദ്യമേ പറയാം, പീസ് റേറ്റ് 17 പീസ് മൊത്തത്തിലെടുക്കുമ്പോൾ മാത്രമേ 300 രൂപ വെച്ചിട്ട് കിട്ടൂ. അപ്പോൾ ആവശ്യക്കാരെ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ കാണുന്ന പറവ പീസ് റേറ്റ് ചോദിക്കുന്നത് 350 റുപ്യാണ്. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ കാണുന്ന മുയൽ 15 പീസ് മുയലുണ്ട്. അപ്പോൾ ചോദിക്കുന്ന റേറ്റ് 4000 റുപ്യ മൊത്തത്തിലെടുക്കുന്നു. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ആ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ കാണുന്ന കോഴിക്കുഞ്ഞുങ്ങൾക്ക് 14 പീസ് കോഴിക്കുഞ്ഞുങ്ങളുണ്ട്. 700 റുപ്യ ചോദിക്കുന്നു. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ആ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ല. അതുപോലെ ഈ കാണുന്ന രണ്ട് ചിക്സ് ചോദിക്കുന്ന റേറ്റ് പീസിന് 500 റുപ്യ വെച്ചിട്ടാണ്. സ്ഥലം വരുന്നത് കണ്ണൂരാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ആ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്.